ഇന്ന് മോഹൻലാൽ വന്ന എപ്പിസോഡിൽ പിന്നെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് കുറേ സിറപ്പ് കൊണ്ടുവച്ചിട്ട് അതിൻ്റെ മേലെ ഓരോന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ച് ആ സിറപ്പ് എത്ര രീതിയിൽ ഇത്ര എം എൽ ആയിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആ ഒരു സിറപ്പ് കിട്ടിയിട്ടുള്ളത് ഗബ്രിക്കാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അപ്പോൾ എല്ലാവരോടും മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, ഇത് കൊടുക്കുമ്പോൾ അതിൻ്റെ റീസണും കൂടി പറയാൻ പറയുന്നുണ്ട്, എത്ര പിന്നെ എത്ര എം എൽ കൊടുക്കണം എന്നുള്ളത്. അപ്പം നോറ ചോദിക്കുന്നുണ്ട്, കുറേ ഒരു പത്ത് പതിനഞ്ച് സിറപ്പ് അങ്ങനെ വെച്ചിട്ടുണ്ട്, അപ്പം ഇതെല്ലാം കൂടി കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ആ അതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു വലിയ ഗ്ലാസ് ആക്കി എങ്ങാണ്ട് പിന്നെ നോറ കൊടുക്കുന്നത് ജാൻമണിക്കാണ്. അപ്പം തന്നെ ജാൻമണീൻ്റെ മുഖം ഏകദേശം ഒരു ഫ്യൂസ് പോയ പോലെ ആയിട്ടുണ്ട്. അപ്പം പറഞ്ഞാൽ ആ കൊടുത്ത പ്രശ്നമില്ല. അങ്ങനെ ജാൻമണി അങ്ങനെ ജാൻമണിക്ക് നേരെ ആ ഗ്ലാസ്സായിട്ട് നോറ പോ നോറ പോയി ജാൻമണി അത് വാങ്ങുന്നുണ്ട്. പക്ഷെ അത് കളയാനായിട്ട് ഇത് ഞാൻ കുടിക്കൂല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ട്രയൽ വെക്കാനാണ് നോക്കുന്നത്. പക്ഷെ അപ്പം നല്ല രീതിയിൽ മോഹൻലാൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ റൂൾസൊക്കെ എല്ലാവർക്കും ബാധകമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് പിന്നെ ജാൻമണി അത് കുടിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അവിടെ അത് കഴിഞ്ഞ് ഒരു ബ്രേക്കാണ്. അടുത്ത എപ്പിസോഡിലുള്ള ഡ്രസ്സ് മാറാൻ പോകുന്നൊരു ടൈമാണ്. അപ്പം പിന്നെ നോറയും ജാൻമണി ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പം ജാൻമണി തുപ്പിന്നാണ് നോറ പറയുന്നത്. പക്ഷെ അതാരും കണ്ടിട്ടില്ല. അപ്പം പക്ഷെ അതിൻ്റെ പേരിൽ നോറ ഇരുന്ന് കുറേ ഭയങ്കര ഒരു ഡെസ്പായ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ ക്യാപ്റ്റനായ ജാസ്മിനോട് പോയിട്ട് കംപ്ലയിൻറ്റ് പറയുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആരും അത് കണ്ടിട്ടില്ല, അത് കാണാനും കഴിയില്ല. ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ അപ്പം നോറ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഏത് രീതിയിലാണ് എന്നുള്ളത്. അപ്പം ജാസ്മിൻ ചോദിക്കുമ്പോഴൊന്നും അത് പറയുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ജാൻമണി പറയുന്നുണ്ട്, നോറൻ്റെ ലൈഫ് ഞാൻ പേഴ്സണൽ ലൈഫ് ഞാൻ സ്പോയിലാക്കും, നശിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ കുറേ ശാപങ്ങളും ഇതെല്ലാം പറയുന്നുണ്ട്, അതൊക്കെ തെറ്റാണെന്ന് പിന്നെ ജാസ്മിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്കുള്ള എപ്പിസോഡിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നതാണ് ജാൻമണി ഇങ്ങനെ എല്ലാവരെയും ജാൻമണിക്ക് പിന്നെ ആരെങ്കിലും പറയുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ മാത്രമായിട്ട് കുറേ ശപിക്കുന്നതും പിന്നെ ലൈഫ് നശിപ്പിക്കുന്നതൊക്കെ പറയുന്നത്. അപ്പോൾ അതൊന്നും ഇങ്ങനെ ഒരു പബ്ലിക് ഷോയിൽ നടക്കാത്ത കാര്യങ്ങളാണ്. ജാസ്മിൻ പറഞ്ഞ പോലെ നോറ ആദ്യം ഒരു ഇമോഷണൽ വീക്ക് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം നോറ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് നല്ല വ്യക്തമായിട്ട് ആൾക്കാരുടെ മുഖത്ത് നോക്കി തന്നെ നോറക്ക് പറയാൻ പറ്റുന്നുണ്ട്. ആരെയും പേടിക്കാതെ തന്നെ നോറ പറയുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ നോറ ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജാൻമണിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, പ്രശ്നം എന്ന് വെച്ചാൽ നോറ ഉണ്ടാക്കുന്നതല്ല, ജാൻമണി ആ ഒരു അവരുടെ സ്വഭാവം വെച്ചിട്ട് ഓരോന്ന് പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ജാൻമണിക്ക് എന്തായാലും ഒരു ഡോസ് മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും എന്താ സംഭവിക്കുക എന്നുള്ളത്.